പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ പാലക്കാട് ബ്രൂവറി പ്രശ്നത്തിൽ ആരോ കാര്യമായി തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലും കേട്ടാൽ പറയുന്ന ആളല്ല, പഠിച്ചു പറയുന്ന ആളാണ്. എന്നാൽ അടുത്ത കാലത്ത് അദ്ദേഹത്തിന് കാര്യമായ പിശക് പറ്റുന്നുണ്ട്, ആരോ അദ്ദേഹത്തെ വഴിതെറ്റിക്കുന്നുണ്ട് എന്നർത്ഥം. ഏറ്റവും ഒടുവിൽ അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ബ്രൂവറി പ്രശ്നത്തിൽ തന്നെ പറഞ്ഞു കുടിവെള്ളവുമായി ബന്ധപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യവും കൂടിയുണ്ട്, മഴവെള്ള സംഭരണിയുമായി ബന്ധപ്പെട്ട കാര്യം. പാലക്കാട്ട് മഴവെള്ള സംഭരണി നടക്കില്ല, അത് പരാജയപ്പെടും. മഴവെള്ള സംഭരണി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് എത്ര വലിയ സംഭരണിയായാലും അതിൽ നിന്ന് ലഭിക്കുന്ന വെള്ളം ഉപയോഗിച്ച് ഫാക്ടറിക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന് സ്ഥാപിക്കാനാണ് അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞത്. അത് നമുക്ക് കേൾക്കാം.
മന്ത്രി പറയുന്ന 5 ഏക്കറിലെ റെയിൻ ഹാർവസ്റ്റ്, അത് നന്നായി മഴ പെയ്തെന്ന് വെച്ചു, ഒരു കൊല്ലം മാക്സിമം അവിടെ ശേഖരിക്കാൻ പറ്റാവുന്ന വെള്ളം 40 MLY ആണ്. അതായത് ഒരു വർഷത്തിൽ 40 ദശലക്ഷം ലിറ്റർ. കാരണം അവിടെ 2000 മില്ലിമീറ്റർ മഴയുള്ളൂ. ബാക്കിയുള്ള kerala ത്തിൽ 3000 മില്ലിമീറ്റർ മഴയുണ്ട് ശരാശരി. ഇവിടെ ശേഖരിക്കാൻ പറ്റാവുന്നത് 40 ദശലക്ഷം ലിറ്റർ വെള്ളം ഒരു കൊല്ലത്തേക്ക്. കമ്പനിയുടെ ഫുൾ സ്വിങ്ങിലായാൽ ഒരു ദിവസത്തേക്ക് ആവശ്യമായ വെള്ളം ഉണ്ടാവില്ല ഈ റെയിൻ ഹാർവസ്റ്റിൽ.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ ഈ വാദങ്ങളെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ kj Jacob ഖണ്ഡിക്കുന്നു. അദ്ദേഹം കർണാടക സർക്കാരിന്റെ ഡാറ്റകൾ വെച്ചുകൊണ്ടാണ് ഈ വാദത്തെ ഖണ്ഡിക്കുന്നത്. ഏതെങ്കിലും രാഷ്ട്രീയ നേതാവാണ് ഖണ്ഡിക്കുന്നത് എങ്കിൽ അത് രാഷ്ട്രീയമാണ് എന്ന് പറയാം. പക്ഷേ ഇത് മാധ്യമപ്രവർത്തകനാണ്, കണക്കുകൾ വെച്ചിട്ടാണ് പ്രതിപക്ഷ നേതാവിന്റെ ഈ വാദത്തെ, മഴവെള്ള സംഭരണിയുമായി ബന്ധപ്പെട്ട വാദത്തെ ഖണ്ഡിക്കുന്നത് kj Jacob. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റ് കുറച്ച് നീളമുള്ള Facebook പോസ്റ്റാണ്, അത് ഇങ്ങനെയാണ്. പാലക്കാട് ജില്ലയിലെ വാർഷിക മഴ ചെറിയ ഏറ്റക്കുറച്ചിലുകളോടെ 235 സെന്റിമീറ്ററാണ്. അവിടെ വെള്ളം പ്രധാന അസംസ്കൃത വസ്തുക്കളിൽ ഒന്നായ സ്പിരിറ്റ് മദ്യം നിർമ്മിക്കാൻ ജലക്ഷാമം നേരിടേണ്ടി വരും എന്നാണ് കോൺഗ്രസുകാർ പറയുന്നത്. കുടിവെള്ളത്തിനും കൃഷിക്കും ജലക്ഷാമം നേരിടുമെങ്കിൽ ഒരു കാരണവശാലും മദ്യം സ്പിരിറ്റ് നിർമ്മാണശാലയ്ക്ക് അനുമതി കൊടുക്കരുത് എന്നാണ് എന്റെയും അഭിപ്രായം. അങ്ങനെ മദ്യപന്മാരുടെ ഇക്കാര്യം മാത്രം നോക്കിയാൽ പോരല്ലോ, സാധാരണ മനുഷ്യരുടെയും കൃഷിക്കാരുടെയും കാര്യങ്ങളും നോക്കാൻ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ടല്ലോ. അതുകൊണ്ട് കുടിവെള്ളത്തിനുമേൽ മദ്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു പദ്ധതിക്കും സർക്കാർ അനുവാദം കൊടുക്കരുത്. കോൺഗ്രസുകാർക്ക് എൻ്റെ പിന്തുണ എന്ന് പറഞ്ഞ് ആദ്യം ട്രോളുകയാണ് കോൺഗ്രസിനെ. അതിനുശേഷമാണ് അദ്ദേഹം കൃത്യമായ കണക്കുകളിലേക്ക് കടക്കുന്നത്. അതിങ്ങനെയാണ്. അപ്പോൾ പിന്നെ kerala ത്തിലേക്ക് മദ്യം എവിടെ നിന്ന് വരും? ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് പ്രധാനമായും മഹാരാഷ്ട്രയിലും കർണാടകയിലും നിന്നാണ്. അതിലെ നമ്മുടെ തൊട്ട അയൽ സംസ്ഥാനമായ കർണാടകത്തിലെ അവസ്ഥ ഞാൻ നോക്കി. Karnataka Brewers and Distillers Bangalore എന്ന സംഘടനയുടെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന കണക്ക് പ്രകാരം 44 മദ്യനിർമ്മാണശാലകളുണ്ട്. അവിടെ തലസ്ഥാനമായ ബാംഗ്ലൂരിൽ മാത്രം 16 എണ്ണമുണ്ട്. സൈറ്റിന്റെ ലിങ്ക് കമന്റിൽ കൊടുത്തിട്ടുണ്ട് എന്നുകൂടി അദ്ദേഹം പറയുന്നു. പറയുന്നത് ആധികാരികമാണ് എന്നതുകൊണ്ടാണ് സൈറ്റിന്റെ ലിങ്ക് കൂടി പത്രപ്രവർത്തകനായ kj jacob കമന്റിൽ കൊടുത്തിരിക്കുന്നത്. ഇനി അദ്ദേഹം പറയുകയാണ്, ഈ മദ്യനിർമ്മാണശാലകളിലിരിക്കുന്ന ജില്ലകളിലെ മഴക്കണക്ക് കാലാവസ്ഥാ വകുപ്പിന്റെ സൈറ്റിൽ നോക്കി. 2022 മഴക്കണക്ക് ലിങ്ക് കമന്റിൽ കൊടുത്തിട്ടുണ്ട്. അതുപ്രകാരം ഉടുപ്പി, ചിക്കമംഗളൂർ, ശിവമൊഗ്ഗ, കൊടക് എന്നീ ജില്ലകളിൽ 200 സെന്റിമീറ്ററിൽ കൂടുതൽ മഴയുണ്ട്. ബാക്കി എല്ലാ ജില്ലകളിലെയും സ്ഥിതി ശോകമാണ്. എല്ലാം സെന്റിമീറ്ററിലാണ്. ഞാൻ പണി തുടങ്ങിയ പത്രത്തിന്റെ രീതിയിലാണെങ്കിൽ കർണാടകത്തിലെ കണക്ക് മില്ലിമീറ്ററിലും kerala ത്തിലേത് സെന്റിമീറ്ററിലും കൊടുക്കാമായിരുന്നു എന്ന് നേരത്തെ vd satheeshan പറഞ്ഞിരിക്കുന്നത് കൂടി ഒന്ന് ശ്രദ്ധിക്കണം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മില്ലിമീറ്ററിലാണ്. അതിനെയും കൂടി ട്രോളുകയാണ് kj jacob ചെയ്യുന്നത്. മാതൃഭൂമി നേരത്തെ കൊടുത്ത ഒരു വാർത്തയുണ്ട് പാലക്കാട് വെള്ളവുമായി ബന്ധപ്പെട്ട്. അതിൽ അളവ് മാറ്റി മാറ്റി കൊടുത്ത് ആളുകളിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കിയത് വലിയ ചർച്ചയായ വാർത്തയാണ്. അതേക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത് മാധ്യമപ്രവർത്തകനായ kj jacob. അതിനുശേഷം അദ്ദേഹം പറയുന്നു, തലസ്ഥാനമായ 16 മദ്യനിർമ്മാണശാലകൾ പ്രവർത്തിക്കുന്ന ബാംഗ്ലൂർ അർബൻ റൂറൽ ജില്ലകളിലെ മഴയുടെ അളവ് ശരാശരി 168 സെന്റിമീറ്ററും 137 സെന്റിമീറ്ററുമാണ്. ബാക്കി മിക്കവാറും സ്ഥലങ്ങളിൽ 200-ൽ താഴെ. പാലക്കാട്ടെ മഴയെത്ര? 235 സെന്റിമീറ്റർ. അപ്പോൾ പാലക്കാട്ട് മദ്യം നിർമ്മിച്ചാൽ ജലക്ഷാമമുണ്ടാകുമെങ്കിൽ അതിലും കുറവ് മഴ കിട്ടുന്ന സ്ഥലങ്ങളിലെ നമ്മുടെ സഹോദരങ്ങളായ കർണാടകവാസികളുടെ കുടിവെള്ളം മുട്ടിച്ചതും കൃഷി വരൾച്ചയിലാഴ്ത്തിയതും മദ്യം നിർമ്മിച്ച് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്ന പരിപാടിയും kerala സർക്കാർ അവസാനിപ്പിക്കണം. ബാംഗ്ലൂരിലെ കാര്യം പ്രത്യേകം പറയുന്നു. മിക്കവാറും മലയാളികൾക്ക് അവിടെ ബന്ധുക്കളുണ്ട്. congress ഉകാർക്കും കമ്മ്യൂണിസ്റ്റുകൾക്കും BJPക്കാർക്കുമുണ്ട്. kerala congress ഉകാർക്ക് ധാരാളമുണ്ട്. എൻ്റെ ആണെങ്കിൽ 3 തലമുറയിൽപ്പെട്ട മനുഷ്യർ അവിടെ ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് കർണാടകയിൽ ജലക്ഷാമം സൃഷ്ടിച്ചുണ്ടാക്കുന്ന മദ്യം ഇവിടെ കൊണ്ടുവന്ന് കുടിക്കുന്ന സ്വാർത്ഥത നമ്മൾ കാണിക്കരുത്. ഒരു അഖിലേന്ത്യാ പാർട്ടി എന്ന നിലയ്ക്ക് congress ഉകാർ പരസ്യമായി ഈ ആവശ്യം ഉന്നയിക്കില്ല. ഗോഡ്ഫാദർ സിനിമയിൽ തിലകൻ കഥാപാത്രം പറയുന്നത് പോലെ ആ മനസ്സ് എനിക്കറിയാം. അതുകൊണ്ട് kerala സർക്കാർ മനുഷ്യത്വം കാണിക്കണം. കർണാടകത്തിലെ മനുഷ്യരോട് ദയ കാണിക്കണം. അവരുടെ കുടിവെള്ളം മുട്ടിച്ചുണ്ടാകുന്ന മദ്യം ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്ന പരിപാടി നിർത്തണം. ഇതാണ് kj jacob പറയുന്നത്. വസ്തുതകൾ കൃത്യമായി പറഞ്ഞ് ലിങ്കുകൾ പോലും കമന്റ് ബോക്സിൽ ഇട്ട് വസ്തുതകൾ വ്യക്തമാക്കി congress ഇനെ ട്രോളുകയാണ് ചെയ്യുന്നത് kj jacob. നേരത്തെയും പ്രതിപക്ഷ നേതാവ് vd satheeshan മറ്റൊരു മണ്ടത്തരം പറഞ്ഞിരുന്നു. മണ്ടത്തരം അദ്ദേഹം തന്നെ പറഞ്ഞതാണോ അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചതാണോ എന്നത് ഇനി അറിയാനുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് അങ്ങനെ വിളിച്ചു പറയുന്ന ആളല്ല, പഠിച്ചു പറയുന്ന ആളാണ്. പ്രതിപക്ഷ നേതാവ് ഇരിക്കുമ്പോൾ മാത്രമല്ല, നേരത്തെ MLA ആയിരിക്കുമ്പോഴും അദ്ദേഹം അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ അടുത്ത കാലത്ത് അദ്ദേഹത്തിന് എന്തോ കാര്യമായ പിശക് സംഭവിക്കുന്നുണ്ട്. അത് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala പ്രതിപക്ഷ നേതാവ്, യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് ഞാനാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി കിട്ടുന്ന വിവരങ്ങൾ അതേപോലെ വിളിച്ചു പറയുകയാണോ ചെയ്യുന്നത് എന്നതാണ് സംശയം. അതാണ് GSTയിൽ സംഭവിച്ചത്. GSTയിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് തെറ്റാണ് എന്ന് വസ്തുതകൾ വെച്ച് പിന്നീട് MP Rajesh പറയുകയും ചെയ്തു. VD Satheesan പറഞ്ഞത് സ്പിരിറ്റിന് GST ഇല്ല എന്നാണ്. എന്നാൽ സ്പിരിറ്റും എത്തനോളും രണ്ടും രണ്ടാണ്. മദ്യം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സ്പിരിറ്റിന് GST ഇല്ല. പക്ഷേ വ്യവസായ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന എത്തനോളിന്, എണ്ണ കമ്പനികൾ ഉപയോഗിക്കുന്ന എത്തനോളിന് 5% GST ഉണ്ട്. നേരത്തെ അത് 18% പിന്നീട് അത് GST council 5% കുറച്ചിട്ടുണ്ട് എന്നതും ഒരു വസ്തുതയാണ്. അത് MP Rajesh തന്റെ Facebook പോസ്റ്റിൽ കുറിപ്പായി കൊടുത്തിട്ടുമുണ്ട്. അത് VD സതീശന് അദ്ദേഹം പറഞ്ഞതിനുള്ള മറുപടി കൂടിയാണ്. എന്ന് വെച്ചാൽ ഇത്തരം പിശകുകൾ VD സതീശന് പറ്റുന്നുണ്ട് അടുത്ത കാലത്ത്. അത് എന്തുകൊണ്ടാണ് എന്ന് അദ്ദേഹം ഒന്ന് ആത്മപരിശോധന നടത്തട്ടെ. അദ്ദേഹത്തിന്റെ മുന്നിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala യഥാർത്ഥ പ്രതിപക്ഷ നേതാവാകാൻ ശ്രമിക്കുന്നതിനെ മറികടക്കാനുള്ള തത്രപ്പാടിലാണോ അദ്ദേഹം ഈ പിശകുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് എന്നാണ് മലയാളികൾക്കുള്ള സംശയം.